പ- പടം ഇരുന്നു പടം പോയിരിക്കുക. ആ തല കേട്ടാ. ബഹളം വെക്കല്ലേ, ആരും ഇങ്ങോട്ട് അടുത്ത് വരരുത്. ആ ലൈറ്റ് ഇനിയും വന്നു. മതി, ഇനി വ- ഇനി ഇനി കയറി പോക്കോളൂ. അതെ. കുഴപ്പമില്ല. ഇവിടെ പ്രവർണൻ വിളിക്കുന്നു, സാർ വിളിക്കുന്നു, ഫോണല്ലേ.
മാറി വാ, മാറി വാ. ഏ, അങ്ങോട്ട് പാമ്പ് വന്ന് ചവിട്ടരുത്.
തെന്മല ആര്യങ്കാവ് മേഖലയിൽ വേനൽ കടുത്തതോടുകൂടി ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷം. ആര്യങ്കാവ് കരാളർമേത്ത് കോളനി സ്വദേശിയായ പ്രഭാകരന്റെ വീടിനോട് ചേർന്നുള്ള കടയുടെ പിൻഭാഗത്തു നിന്നുമാണ് അഞ്ചടിയോളം നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. തെന്മലയിൽ നിന്നുള്ള ആർ ആർ ടി സംഘം സ്ഥലത്തെത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് പരിസരം വൃത്തിയായി സൂക്ഷിക്കണമെന്ന് തെന്മല ആർ ആർ ടി സംഘം അറിയിച്ചു. പിടികൂടിയ മൂർഖൻ പാമ്പിനെ കട്ടളപ്പാറ ഉൾവനത്തിൽ കയറ്റിവിട്ടു. S F O Sreejith R, B F O Radhakrishnan V, Bibin Krishnan, Raju V എന്നിവർ അടങ്ങിയ ആർ ആർ ടി സംഘമാണ് പാമ്പിനെ പിടികൂടിയത്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.